Hey guys, welcome back to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ് ഗൈസ് ഇത്. നമ്മുടെ ഉമ്മച്ചിയുടെ അംഗണവാടിയിൽ പ്രവേശനോത്സവമാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ലിപ്പ് പ്രവേശനോത്സവത്തിന്റെ തലേന്ന് നമ്മുടെ പേരൻസും നമ്മുടെ ALMC committee മെമ്പേഴ്സും ഒക്കെ ആയിട്ടിരുന്ന് അലങ്കരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
അയ്യോ, സഹായിക്കാൻ വന്നതല്ല, ഞാൻ എന്റെ സാധനം മേടിക്കാൻ വന്നതാ.
ഗൈസ്, ഇതാണ് സിന്ധു ചേച്ചി, നമ്മുടെ ഉമ്മച്ചിയുടെ ഫ്രണ്ടാണ്. അങ്ങനെ അലങ്കാര പണികളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അത് ഗൈസ്, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എടുത്തു പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ പ്രോഗ്രാമിന് A to Z എന്തൊക്കെ വേണം അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് വന്നത് നമ്മുടെ LMC committee members and parents ആണ്. അപ്പോൾ എല്ലാവരോടും thank you, thank you so much. And then നമ്മളിത് ആ ചാർട്ടൊക്കെ ഒട്ടിച്ചു, ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്, ഫുള്ള് വൈബ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം അടിപൊളിയാക്കി തന്നത് നമ്മുടെ ഓരോ സ്പോൺസേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊട സ്പോൺസർ ചെയ്തിരിക്കുന്നത് പഴയാറ്റുംകുഴിയിലുള്ള അൻസാരി ഫർണിച്ചറാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമുക്ക് കൊട സ്പോൺസർ ചെയ്യുന്നത് അൻസാരി ഫർണിച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ബോട്ടിൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത് leather palace Chinnakada, MS auto spares Chakarikada and Dimos പഴയാറ്റുംകുഴിയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് മുടങ്ങാണ്ട് നമുക്ക് ബാഗ് സ്പോൺസർ ചെയ്യുന്നത് സാരഥിയാണ് കേട്ടോ. ഇത്രയും പേര് മാത്രമല്ല ഗൈസ്, ക്വിക്സാ ബുക്ക് പേന തന്നിട്ടുണ്ടായിരുന്നു, hi tech, Rose Bazaar and MAM Polayathode AK beef stall and Kamala Shreya, ഇവരൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പ്രവേശനോത്സവം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാ പായസം. പായസം നമ്മുടെ പേരൻസ് എല്ലാവരും കൂടിയിട്ടായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തത്. ആൻഡ് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി അവരെ ഒന്ന് റീഅറേഞ്ച് ചെയ്തൊന്ന് സെറ്റ് ചെയ്തിരുത്താണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ANGANWADI ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സ്പോൺസേഡ് ആണ്. സോ സ്പോൺസേഡ് ചെയ്ത എല്ലാവർക്കും thank you guys, thank you so much. Especially നമ്മുടെ LMC committee members, അവരുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇത്രയും കളറാക്കിയത്. അങ്ങനെ തന്നെ നമ്മുടെ കൗൺസിലർ വന്നിട്ടുണ്ട്. കൗൺസിലറിന് വേഗം പോകേണ്ട അത്യാവശ്യം വന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉദ്ഘാടനം നടത്തിയിരുന്നു. അതിനുശേഷം ഒരു ഫോട്ടോ ഒക്കെ എടുത്തു ഗൈസ്. ആൻഡ് then നമ്മുടെ ALMC committee members സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും നമ്മുടെ പേരൻസും കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. കാരണം കുട്ടികളെ കൊണ്ട് ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ പുറക്കാട് അഷ്റഫ് മാമ. എടുത്തു പറയാനുള്ള കാര്യം, കഥാപ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ല കഥാപ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സ്റ്റോറേജ് ആ ടൈമിൽ തന്നെ ഫുള്ളായി പോയി. പക്ഷെ ഞങ്ങൾ വെറുതെ വിടൂല, നെക്സ്റ്റ് പ്രോഗ്രാമിന്റെ വ്ളോഗിൽ അത് എന്തായാലും ഉൾപ്പെടുത്തുന്നതായിരിക്കും guys. അതിനുശേഷം നമ്മുടെ അങ്കണവാടിയിലേക്ക് ഒരു ഫാനും ഒരു സ്പീക്കറും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാൻ സ്പോൺസർ ചെയ്തത് ഹനാൻ ഫർണിച്ചർ ചകിരിക്കടയാണ്. ആൻഡ് സ്പീക്കർ സ്പോൺസർ ചെയ്തത് നമ്മുടെ ചിന്നക്കടയിലുള്ള വൈറ്റ് സ്പോട്ടാണ്. അതിനുശേഷം ഈ വർഷം സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റുകൾ കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അങ്കണവാടിയിലെ ഹെൽപ്പറാണ് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടി ഉമ്മച്ചിയും സബിലാമയും എല്ലാവരും ഹാപ്പി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ആക്ടിവിറ്റി ചെയ്ത് നോക്കാം.
MLA. നമുക്ക് എത്ര ജില്ലയുണ്ട്?
കണ്ടോ ഗൈസ്, നല്ല മിടുക്കന്മാരും മിടുക്കികളായിട്ട് പിള്ളേർ ആക്ടിവിറ്റീസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
Clap.
അതിനുശേഷം നമുക്കൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കുട്ടികളും അമ്മമാരും എല്ലാവരും കൂടിയായിട്ട്, മെയിൻലി നമ്മുടെ LMC committee മെമ്പേഴ്സൊക്കെ ആയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. And I am very happy to see this. കാരണം ഞാൻ ആ ടൈമിൽ അവിടെ ഇല്ലായിരുന്നു, എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. സോ ഞാനിപ്പോഴാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് പിള്ളേർ ആക്റ്റീവായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ so I am very happy. And then mark distribution വെച്ചിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൈമാറുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മുടെ പേരൻസ് അടിപൊളി പേരൻസ് ആയിരുന്നു കേട്ടോ. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നമ്മുടെ ബാക്ക് ബോണായിട്ട് എല്ലാത്തിനും എൻ്റെ ഉമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ LMC committee members ഈ കുടയൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. So once again thank you guys, thank you so much. നിങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇത്രയും അടിപൊളിയാക്കിയത്. പിന്നീട് നമ്മൾ കുട്ടികൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ബാഗ്, കൊട, പെൻസിൽ, പേന, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ അവർക്കും ഗിഫ്റ്റായിട്ട് കൊടുത്തു. സോ എല്ലാവരും ഹാപ്പിയാണ്. പിന്നീട് ഉമ്മച്ചിതാ വൈൻഡപ്പ് പറയണം, അവിടെ വൈൻഡപ്പ് പറയണം, അപ്പോൾ നമ്മൾ ഇവിടെയും വൈൻഡപ്പ് പറയാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. പിന്നീട് നമ്മുടെ പേരൻസിൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ thanks ഒക്കെ പറഞ്ഞു. So that's all for today's video. And once again thank you guys, thank you so much all. അപ്പോൾ see you soon in next video. Bye.